പൂവച്ചൽ പഞ്ചായത്തിലെ കോവിൽവിള വാർഡിൽ ശക്തമായ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡാണിത്. നേരത്തെ ഉണ്ടായിരുന്ന അംഗത്തിന് വ്യക്തിപരമായ കാരണങ്ങളാൽ മെമ്പർ സ്ഥാനം ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പാർട്ടി തന്നെ രാജി ആവശ്യപ്പെടുകയായിരുന്നു. സീറ്റ് തങ്ങൾക്ക് തന്നെ നിലനിർത്താനാവുമെന്ന പ്രതീക്ഷയാണ് ബി ജെ പി നേതൃത്വത്തിന് ഉള്ളത്. പ്രചരണങ്ങൾ ശക്തമായി തന്നെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
കോവിലുള്ള വാർഡ് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പര്യടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥി പര്യടനം വളരെ നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ജന ജനങ്ങളുടെ മനസ്സ് എന്നും ബി ജെ പിക്കൊപ്പമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളും നരേന്ദ്ര മോദിയുടെ ഗ്യാരണ്ടിയുമാണ് കോവിലുള്ള വാർഡിലെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. പതിമൂന്ന് വർഷമായി ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. സ്ഥാനാർത്ഥി ഭാരതീയ ജനതാ പാർട്ടി ഉദ്ദേശിച്ച രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചില്ല എന്ന് പാർട്ടിക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥിയോട് രാജിവെക്കാൻ, അന്നത്തെ മെമ്പറോട് രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മെമ്പർ രാജിവെക്കുകയും ചെയ്തു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോവിലുള്ള ജനങ്ങളെന്നും ബി ജെ പിക്കൊപ്പമാണ്. ആ ഒരു വിശ്വാസം ബി ജെ പിക്കുണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും വിജയിക്കും. അതിനോടൊപ്പം ജനങ്ങളുണ്ട്, ജനങ്ങളോടൊപ്പം ബി ജെ പി ഉണ്ട്. ഇതാണ് നമ്മൾ തിരഞ്ഞെടുപ്പിനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ സമയത്ത് നമുക്കൊരു ഇലക്ഷനെ നേരിടുന്ന കാര്യങ്ങൾ മുൻപ് മുൻപ് തന്നെ പറഞ്ഞ നമ്മുടെ ജോയി ചേട്ടനൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ സി പി എമ്മും കോൺഗ്രസും ഒരേപോലെ പ്രതിപാദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭരണ ഭരണം നടന്നിട്ട് പോലും ഒരു വികസനം ഉണ്ടായിട്ടില്ല എന്ന്. ഇന്ന് വരെ ഒരു ഈ വാർഡിൽ നിന്ന് ഒരാൾ പോലും ഒരു പരാതിയായിട്ട് പഞ്ചായത്തിൽ വന്നിട്ടില്ല. നവകേരളത്തിലോ അങ്ങനെയുള്ള ഏതെങ്കിലും സദസ്സിൽ ഈ കോലുകളെ കുറിച്ചൊരു പരാതി, അതായത് മെമ്പർ ഇല്ല എന്നുള്ളൊരു പരാതിയായിട്ട് ആരും പോയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അതിന് പ്രധാന കാരണം നമ്മുടെ സഹ മെമ്പർമാരാണ്.
ആ കുട്ടിക്ക് എത്താൻ കഴിയാത്ത സാഹചര്യങ്ങളിലെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നൽകിക്കൊണ്ടിരുന്നത് പ്രധാനപ്പെട്ട സഹ മെമ്പർമാരും നമ്മുടെ പാർലമെന്ററി നേതാവായ ജോയിച്ചേട്ടൻ നേതൃത്വം നൽകുന്ന ടീമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരു ജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. തുടർന്നും നമ്മുടെ സാരഥി, പുതിയ സാരഥി ജയിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പറായി വരികയും ഈ നാടിന്റെ വികസനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഏകദേശം നാല് റോഡ് വരെ ടെൻഡറായി കിടക്കുകയാണ്. എല്ലാ പ്രവൃത്തികളും ചെയ്തു വച്ചേക്കാണ്. രണ്ട് രണ്ട് എൽ എസ് ഡി ഡിയുടെ വർക്കുകളും രണ്ട് തൊഴിലുറപ്പിലെ വർക്കുകളും, ഇത് രണ്ടും നാല് വർക്കുകളും ടെൻഡറായി കിടക്കുകയാണ്. അങ്ങനെ വികസനങ്ങളുടെ ഒരു തേരോട്ടം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം പല നമ്മുടെ രാഷ്ട്രീയ കക്ഷികളും പറഞ്ഞു നമുക്ക് ഇവിടെ വികസനങ്ങൾ നൽകാൻ കഴിഞ്ഞില്ല. ജില്ലാ പഞ്ചായത്തിന്റെ എന്ത് വികസനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും ഒരു വികസനം ചൂണ്ടിക്കാണിക്കാൻ കഴി സാധിക്കുമോ? കഴിയില്ല. ബ്ലോക്കിന്റെ ഉണ്ടോ? അതുമില്ല. അങ്ങനെ ആരും ചെയ്യാത്തടത്ത് ആകെ മൊത്തം വാർഡിലെ മെമ്പർ മാത്രമാണ് ഇവിടെ വികസനങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനിയും തുടർന്ന് വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ തുടർന്ന് തന്നെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ രജനിയാണ്. കോവിലുള്ള വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നാടിൻ്റെ വികസനത്തിന് വേണ്ടി എന്നാൽ കഴിയുന്ന എന്തും ഞാൻ ചെയ്യുന്നു, ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നെ അതിന് നാട്ടുകാരെല്ലാം എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
നമസ്തേ, എൻ്റെ പേര് അജന്തകുമാർ. ഞാൻ പറമ്പിൽക്കോണം ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റാണ്. ഈ വാർഡിൽ ഉള്ള എല്ലാ ക്ഷീരകർഷകർക്കും സബ്സിഡി സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തത് സഹ ബി ജെ പിയുടെ സഹ മെമ്പർമാരാണ്. മറ്റ് വാർഡുകളിലുള്ള, എൻ്റെ വാർഡ് കുഴക്കാട് വാർഡാണ്, ആ വാർഡിൽ പോലും എനിക്കുൾപ്പെടെ ആർക്കും സബ്സിഡി സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ സബ്സിഡി പൈസയോ അങ്ങനെ ഒന്നും അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഇവിടെ ബി ജെ പിയുടെ ഒറ്റ കഴിവുകൊണ്ടാണ് കോവിലുള്ള വാർഡിലുള്ള എല്ലാ പേർക്കും അത് കിട്ടിയിട്ടുള്ളത്.